ഹലോ ഗായ്സ്, ഇന്നൊരു anniversary വ്ലോഗാട്ടോ. ഇന്ന് ചന്നിക്കാന്റെ വെഡിങ് anniversary ആണ്, തേർഡ് വെഡിങ് anniversary guys. പെട്ടെന്ന് കൊല്ലമൊക്കെ പോയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ആലോചിക്കാം, ഇത്ര പെട്ടെന്ന് 3 ഇയേഴ്സൊക്കെ ആയോ എന്ന്. അപ്പം എന്തായാലും കൊല്ലം പോകാൻ പണിയില്ലല്ലോ. അങ്ങനെ 3 ഇയേഴ്സായി. അപ്പം ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഇയറിൽ കയറിയപ്പോൾ തന്നെ നിക്കാഹ് കഴിഞ്ഞ്, പിന്നെ ലാസ്റ്റ് ആയപ്പോൾ തന്നെ കല്യാണവും കഴിഞ്ഞ്. അപ്പം ബാക്കി 2 ഇയേഴ്സ് ഞാൻ ഇവിടെ നിന്നാണ് പോയത്, പഠിച്ചത്, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ നിന്നാട്ടോ ഗൈസ്. ഇവിടെ നല്ല സപ്പോർട്ടായി. അപ്പോൾ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഗൈസ്, anniversary സ്പെഷ്യലാണ്. അങ്ങനെ സ്പെഷ്യൽ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നമ്മൾ ചെറിയതായിട്ടൊരു ബിരിയാണി, പിന്നെ പായസം, അങ്ങനെ കേക്ക് കട്ടിങ്, അങ്ങനെ ചെറിയൊരു വീഡിയോ ആണ് ഗൈസ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ guys, anniversary special first തന്നെ നമ്മൾ പായസം ഉണ്ടാക്കാൻ പോണതാ. 3 പേക്ക് പാലുണ്ട്, സേമിയ പായസം ഉണ്ടാക്കാൻ പോണം കേട്ടോ. പായസത്തിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. കശുവണ്ടി ഉണ്ട്, മിൽക്ക് മെയ്ഡ് ഉണ്ട്, ഇതാ മുന്തിരി, പിന്നെ ഇതാ സേമിയ. ഇത് മതി കേട്ടോ, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ നാലാൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. രസ്നിയും പാലും പോയതുകൊണ്ട് പാല് തടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിലേക്ക് ഇതാ സേമിയൊക്കെ ഇട്ടിക്കുന്നു കേട്ടോ. അതാ കണ്ടോ. ഇന്ന് നല്ല ലഗോണിൻ്റെ ബിരിയാണിയാണ്. അതിലേക്കുള്ള വെജിറ്റബിളാണ് കട്ട് ചെയ്ത് വെച്ച്. ഇതാ ലഗോൺ ചിക്കൻ ഇതാ ഞൊക്കെ മുറിച്ച് സെറ്റാക്കണം. ഇത് അടുപ്പത്ത് ഇങ്ങനെ വേകുന്നുണ്ട്. അപ്പം ഗായ്സ്, നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വറവിടണം, മറ്റേ മുന്തിരിയൊക്കെ ഇട്ടിട്ട്. അപ്പം ഇനി തിരക്കി വെക്കാൻ പോവാട്ടോ. നല്ല വെന്ത് സൂപ്പറായില്ലതാ. ഇപ്പോൾ പായസം, നമ്മളെ പായസം ദാ സൂപ്പറായി റെഡിയായി ഗൈസ്. പായസം വേണ്ടിയാലൊക്കെ പറഞ്ഞോളൂ, എല്ലാവർക്കും തരാട്ടോ കുറച്ചിട്ട്. ഇത് ഇതാ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷനാണ് നടക്കുന്നത് കേട്ടോ. അതാ മസാല തേച്ച് അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ് വേവിക്കാൻ. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഫൈനലി നമ്മളെ ബിരിയാണി ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേറെ വേറെ ഒക്കെ ആക്കി കായൊക്കെ മാറ്റണം. ഇതൊന്ന് ദമ്മിലിട്ടുങ്ങാണ്ട് എടുത്താൽ സൂപ്പറായി സെറ്റായി. ഇനി ഇത് കഴിക്കണം, കുളിയൊക്കെ കഴിഞ്ഞാണ്ട്. ചെന്നിക്കാതെ നല്ല anniversary special cake കൊണ്ടുവന്നു. നമ്മൾ സിഗ്നേച്ചർ കേക്ക് അവിടെ നാട്ടോ എപ്പോഴും വാങ്ങല്. സൂപ്പർ കേക്കാ. കേക്ക് ഏതാ നോക്കട്ടെ. ഇന്ന് വാങ്ങുന്നിട്ട കേക്കാണെങ്കിൽ മതി.
ഒരു മിനിറ്റ്, കൈ പൊട്ടിച്ച്.
സോ ബ്യൂട്ടിഫുൾ, നല്ല രസമുണ്ട് കാണാൻ ഗായ്സ്. കേക്ക് സൂപ്പർ, നല്ല രസമല്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ട് ഗായ്സ്. നമ്മളെ ബിരിയാണി സെറ്റായി കണ്ടോ? ലെഗോൺ ബിരിയാണി, ചാറ്, തൈര്, ഇതാ മാങ്ങ. ഇതൊക്കെ തിന്നതിനിട്ട് മാങ്ങ, റോബസ്റ്റ് ഒക്കെ ചെത്താണ്. ട്രിപ്പിന് പോയാലോ വരുന്ന.
ഒരാഴ്ച.
അല്ലാ, കുന്തം കോലായിട്ട്.
എന്നാ കേറ്.
മാറ്റി കുറേ.
കേറ് വല.
അതാ വരുന്ന.
അതിന് മുന്നുള്ള സാധനങ്ങളുണ്ട്.
എന്നാച്ചി എന്നാച്ചി.
ഒന്നാറ്റി വിളിക്കാൻ ആള് വരുന്നുണ്ട്.
നിങ്ങൾ എവിടേക്ക് പോയിനോ? ഉഗാണ്ടയിലേക്കോ?
നമ്മള് മൽഗോവ
ട്രിപ്പ് പോയാൽ കൊണ്ടുവന്നാട്ടത്. ഇത് ലിച്ചി, ഒറിജിനൽ ലിച്ചി ഇതാണ്. കളറ് പോയി പോയി കാശ്, പക്ഷെങ്കിൽ വികുന്നതാ. ഇത് ചെറി ഇതാ. വാ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതെന്താ? ഇതെന്തോ എന്തോ ഇതും എന്തോ ഇതൊക്കെ എന്തൊക്കെയോ ആണ്. ഇതൊക്കെ തുറന്ന് കാണിച്ചു കേട്ടോ ഗൈസ്. ഗൈസ്, ഇത് തിന്ന് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പൊളിച്ചു നോക്കാം. അയ്യയ്യേ, അയ്യോ, ഒറ്റ കൈ കൊണ്ട് പൊളിച്ചോണ്ടൊക്കെ കൊളായിപ്പോയി ഗൈസ്. ഇത് കണ്ടോ? ഇതാണ് റംബൂട്ടാൻ. അല്ല, റംബൂട്ടാന്റെ പോലെ ഉണ്ട്. ലിച്ചി. എന്നാ ഉൾഭാഗം. ഗൈസ്, ഇത് ആപ്പിളാണ്. ഊട്ടി ആപ്പിൾ പറഞ്ഞ കൊടൈക്കനാൽ ആപ്പിളാ. ഇതെന്താ അത്? ഏ, ആപ്പിളല്ല.
എന്താ പറയാ, അമ്പഴങ്ങക്കായോ? അവിടെ വേണം നല്ല പുളിമധുര രസമുണ്ടായാലോ. അത് നമുക്കൊന്നും എന്തോ.
ഇതെന്തോ ഊട്ടി കൊടൈക്കനാൽ ആപ്പിൾ. ഓക്കെ.
ഉപ്പിലിട്ടാ മതി.
ഇത് നല്ല, അത് ഞാൻ എടുത്ത രസമില്ലേ ഇത് നല്ല.
ഗൈസ്, ഇതാണ് മുട്ടായികൾ. ഇതെന്താ, ജെല്ലിയോ?
ഇല്ല.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
ഇതും ജെല്ലിയല്ലേ?
ഇത് മുട്ടപ്പഴം, നമ്മളങ്ങനെ പറയല്. ഇത് അവിടുന്ന് വാങ്ങിച്ചാട്ടോ. ഇത് നാവൽപ്പഴം. ഇത് നമ്മൾ തുറന്നു നോക്കാം. ഇതാണ് ഞാവൽപ്പഴം. നല്ല രസമാണ്. ഇത് നല്ല ഫ്രഷ് എന്തായാലും ക്യാരറ്റ്. നമ്മൾ കിളിക്ക് കൊടുക്കാം, നമ്മളെ തത്തക്ക്. അപ്പൊ വീണോവിലേക്കും ഉള്ളിലേക്ക്. ഇപ്പൊ ഗൈസ്, നമ്മൾ പായസം കുടിക്കാൻ പോവാട്ടോ. സൂപ്പറായില്ലേ? എല്ലാവരും വരാൻ കാത്തുന്നേ. ജസ്നയും മാരിയൊക്കെ വന്നപ്പോൾ നമ്മളെല്ലാവർക്കും പായസം എടുത്തു. ഗൈസ്, ഇത് ഞാൻ ഷന്നിക്കാക്ക് വേണ്ടി വാങ്ങിച്ചൊരു ചെറിയ ഗിഫ്റ്റാട്ടതാ. ഇതിലെന്താന്നുള്ളത് ഷന്നിക്ക വന്നിട്ട് അൺബോക്സ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ കേക്ക് മുറിക്കാൻ പോകട്ടോ. ഇതാണ് നമ്മളെ കേക്ക്.
കേട്.
ആ, എത്തരാം. കിട്ടുന്നുണ്ട്. ഗൈസ്, കേക്ക് മുറി കഴിഞ്ഞ്. ഇത് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും. നീ കേക്ക് കിട്ടിയില്ല പറയണ്ട. ഗൈസ്, ബാക്കി കേക്ക് ഇതാ എല്ലാവർക്കും പീസാക്കി കൊടുക്കാട്ടോ.
എന്താ കുട്ടിയപ്പോ?
അത് ബാക്കി മുറിച്ചോളൂ. നമുക്ക് ഈ ഗിഫ്റ്റ് ചണ്ണിക കൊടുക്കട്ടോ. എന്താ പറയാ?
ആസിയോ?
ഇതൊക്കെ പിന്നെ പാക്ക് ചെയ്യാം, നല്ല പൈസ വാങ്ങാൻ.
സ്പീക്കറിന്റെ പെട്ടി.
എന്താ?
അതിനകത്താ. ടൈയാണ് ഇവിടെ വെച്ചത്.
അത് പൊളിച്ചു നോക്ക്.
പേഴ്സാണ്.
ഇങ്ങനെയൊക്കെ പാക്കിങ് ആക്കിയാൽ എങ്ങനെയാ പൊളിക്കത്?
പേഴ്സ് ഇതാണ്ടേ.
അതിനോട് ആക്കല്ലേ.
ഇത് അങ്ങനെ വിചാരിച്ചാൽ പൊളിക്കാൻ അങ്ങനെ സാധനമില്ല അത്.
പറിക്കാൻ സാധനം.
ആ, ഇത് തിരക്കല്ല സാധനം.
പേഴ്സാ.
ഉം. ആഹാ, ഇത് തിരക്കേടില്ലല്ലോ.
വിൽക്കോ?
എന്താ?
രണ്ട്.
ഉള്ള ആദ്യം അടിച്ചു തീർത്തി. തിരക്കേടില്ലേ?
തരേ. നോക്കട്ടെ.
കയ്യാട്ട്.
വേണം, നോക്കട്ടെ.
അപ്പം ഗായ്സ്, നമ്മൾ ഷന്നിക്കാക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടോ. പക്ഷേ ഷന്നിക്കാൻ്റെ മുഖത്ത് എക്സ്പ്രഷൻ ഒന്നുമില്ല. വീഡിയോ കണ്ടാൽ മനസ്സിലാവും. എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്, അത് പോരെ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.